ഹലോ കൂട്ടുകാരെ, ഇതെന്റെ അച്ഛമ്മയാണ് കേട്ടോ. നിങ്ങൾ അച്ഛമ്മയുടെ വീട്ടിലേക്ക് വന്നിറക്കുകയാണ്.
അതെ, അതൊക്കെയാണ് എടുക്കുകയാണ്.
വീടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അച്ഛമ്മയുടെ വീട്. ഇത് തറവാടാണ്.
എൻ്റെ കുട്ടികൾ കുറേ ദിവസമായി കുട്ടികളെ വന്നിട്ട്, എൻ്റെ കുട്ടികളെ സ്കൂൾ പൂട്ടിയിട്ട് ഇനി അടുത്ത കൊല്ലം കൂട്ടുമ്പോഴൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. കുട്ടികൾ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. ഇവിടെ അടുത്താണ്. ഇതാ അവരുടെ വീട് തന്നെയാണ്, എങ്കിലും താമസം രണ്ടിക്കില്ലല്ലേ, അതുകൊണ്ട് കുട്ടികൾക്ക് സുഖം തന്നെയല്ലേ.
അതെ. ഉം.
നിങ്ങൾ ഫോട്ടോ, നിങ്ങൾക്ക് ഫോട്ടോ എടുത്തതിന് എനിക്ക് എത്രയും സന്തോഷം. ടാറ്റ.
ആ, അതാണ് അച്ഛമ്മയ്ക്ക്.
അപ്പൊ എല്ലാവരും കണ്ടതിലും സന്തോഷം എന്ന് അച്ഛൻ പറയണ്ടല്ലേ അച്ഛമ്മ?
അതെ അതെ, എല്ലാരെയും കണ്ടതിൽ സന്തോഷം.
ആ, എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. നിങ്ങൾക്ക് കുട്ടികൾ ഫോട്ടോ എടുത്തത് എനിക്ക് സന്തോഷം. ഒക്കെ വയസ്സായി.
ഇതിപ്പോ രണ്ടു വർഷമായിട്ടുള്ളൂ ഈ വീട് കയറ്റിയിട്ട്.
അതെ.
ചെറിയ കുട്ടിയച്ഛനാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. ചെറിയ കുട്ടിയച്ഛൻ, മേമ, പിന്നെ മൂന്ന് മക്കള്.
ആ ആ എന്നാ അതാ വരുന്നു.
കുട്ടിയച്ഛൻ എന്താ പണിക്ക് പോയി വരുന്നുണ്ട്.
അതെ, ഇത് ചെറിയ മകൻ പണിക്ക് കുട്ടികളെ ഫോട്ടോ എടുക്കുകയാണ്.
കുട്ടിയച്ഛൻ കുട്ടിയച്ഛൻ വരുന്നുണ്ട് കേട്ടോ, പണിക്ക് പോയിട്ട് വരികയാണേ.
ഇതൊക്കെ ഫോട്ടോ എടുക്കണം.
ഒരു ഹായ് പറയൂ
ആ,
ബൈ.
അമ്മച്ച,
ടാറ്റ ടാറ്റ
ഒരു ഹായ് പറഞ്ഞോളൂ മണിയേട്ടാ.
ഹായ് പറയൂ.
ടാറ്റ.
ഞങ്ങൾ മണിയേട്ടാന്ന് പറയാട്ടോ. അത് സ്നേഹമില്ലാത്തോണ്ട് ബഹുമാനക്കുറവൊന്നല്ല.
മൂന്നാലിട്ട് ഫോട്ടോ എടുക്കാം.
ഇത് ഇവിടുത്തെ ചെറിയ ആളാണ്, അച്ഛമ്മയുടെ ചെറിയ മകനാവുകൊണ്ട് ഞങ്ങളെ ഏട്ടാന്നുള്ള
അച്ഛൻ അച്ഛന്റെ ചെറിയ അനിയൻ.
അതെ, അച്ഛമ്മയുടെ ചെറിയ മകനാണ്.
എല്ലാരും അങ്ങനെ വിളിച്ച് ഞങ്ങളുടെ ചെറുപ്പത്തിൽ അങ്ങ അങ്ങനെ കേട്ട് മണിയേട്ടാന്നായി പോയി ഇപ്പൊ അല്ലേ?
മണിയേട്ട എല്ലാരും ഏട്ടാ വിളി, പിന്നെ നിങ്ങളും വിളിച്ചു ഏട്ടാന്ന്.
ആ, അങ്ങനെ ശീലായി പോയി.
അപ്പോൾ അതുകൊണ്ട് തെറ്റ് കുറ്റമൊന്നും പറയരുതേ, നന്നായി ഇരിക്കണം ഫോട്ടങ്ങളൊക്കെ.
ആ,
ആ
മൂന്നാലട്ടും കൊടുക്കരുത്.
മേമ ജോലിക്ക് പോയിറക്കാണ്.
അച്ഛമ്മ പപ്പടം ഉണ്ടോ?
പപ്പടല്ല ഇന്ന്, ഇന്നില്ല പപ്പടല്ല. ഇന്ന് നമുക്ക് നാളെ കാക്കാം. ഇന്നില്ല. ഇവിടെ
ഞാൻ വന്ന എന്ന് അച്ഛമ്മക്ക് പപ്പടം തരും കേട്ടോ.
ആ
അപ്പക്ക് വന്ന എപ്പോഴും ഒരു പപ്പടം വേണം. ഇന്നില്ലാലേ?
അത് അത് അച്ഛമ്മയും ചേച്ചിയുടെ ഒരു സ്പെഷ്യലാണ്. ഇവിടെ വന്ന അപ്പൊ പപ്പട പാത്രം തുറന്നു നോക്കും, കഴിക്കും.
ഈ എന്ത് ഇഷ്ടായി കണ്ട ഞാൻ കണ്ട കണ്ടോളം
ശിവ പാറു വാങ്ങിച്ചോ?
ഇനി നാളെ തന്ന ഒന്നുമില്ല.
എനിക്ക് കിട്ടി.
കൈ വരച്ചപ്പോ കൈ
ഞാൻ എന്റെ അമ്മ വന്നിട്ട് ഉണ്ടാക്കിയിട്ട് ഞാൻ
കടിയൊന്നുമില്ല, നേരത്തെ കടിയൊക്കെ കഴിച്ചില്ലേ?
എന്താ അത്?
അപ്പൊ ഇതാ ഞങ്ങൾ കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അച്ഛമ്മ ഒരു പാട്ടും പാടി തന്നു.
ഓടിവാ പാത്തുമ്മ, ഓടിവാ പാത്തുമ്മ, കാപ്പി കുടിക്കാൻ ഓടിവാ, ചായ കുടിക്കാൻ ഓടിവാ, ഓടിവാ ഗോപാല, ഓടിവാ ഗോപാല, വീട് പിടിക്കണ ഗോപാല, കുടിക്കണ ഗോപാല.
അടിപൊളി.
നന്നായിട്ടുണ്ട്.
മഴ
അയ്യോ അമ്മേ.
എന്തേ കടിച്ചാ തട്ടോ റഹ്മാനെ, വെച്ച് വെച്ച് അട്ടത്തെറ്റ പൈപ്പ് മാറോ റഹ്മാനെ.
ഇല്ലല്ലോ.
പാട്ട് കേൾക്കണ കണ്ടാ അപ്പം മറന്നു.
ഈ പാട്ട് ആരെങ്കിലും കേട്ടിട്ടുണ്ടോണാവല്ലേ? ഞാനിതുവരെ കേട്ടിട്ടില്ല. ഈ പാട്ട് ഇതുവരെ കേട്ടിട്ടില്ല.
അപ്പോൾ അതാ കുട്ടികളൊക്കെ ഒതുങ്ങിയിരുന്നിട്ട് ചീട്ട് കളിക്കുക കേട്ടോ. അവർക്ക് ഈ കളി നല്ല ഇഷ്ടമാണ്. ഇതിന് മാത്രമേ ഒതുങ്ങിയിരുന്ന് അവർ കളിക്കുള്ളൂ. പിന്നെ ഞങ്ങൾ അച്ഛമ്മ അച്ഛമ്മയ്ക്ക് ടാറ്റ പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി മൂത്ത കുട്ടീസിൻ്റെ വീട്ടിലേക്ക് കേട്ടോ ഇനി പോണത്. അപ്പോൾ പോണ വഴിക്ക് മൾബറിയൊക്കെ കുറേ കണ്ടു. അപ്പോൾ അതൊക്കെ പറിച്ച് ഞങ്ങൾ കഴിച്ചു. നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതാ കുട്ടീസിൻ്റെ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. കുട്ടീസിൻ്റെ അപ്പ അവിടെ ഉണ്ടായിരുന്നില്ല. കുട്ടീസിൻ്റെ മോളുണ്ട്, അവളുടെ ഹസ്ബൻഡ് ഉണ്ട്, പിന്നെ കുട്ടികൾ, അങ്ങനെയൊക്കെ ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു കേട്ടോ. പിന്നെ കുട്ടീസിൻ്റെ മൂത്ത മോൻ ഗുരുവായൂരാണ് കേട്ടോ ജോലി ചെയ്യുന്നത്. അപ്പോൾ അവൻ കൊടുന്ന പ്രസാദം ഉണ്ടായിരുന്നു ഗുരുവായൂരത്തെ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കുടിച്ചു. അങ്ങനെ കുട്ടികളും കുറേ നേരം കളിച്ചിരുന്നു. അത് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുട്ടിയച്ഛൻ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായാൽ
Like, share, subscribe.